ഹലോ എവറി വൺ, എല്ലാവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ I E O Industries Extension Officer പരീക്ഷ ഈ വരുന്ന ഫെബ്രുവരി പതിനെട്ടിന് നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് തീവ്രമായിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും പ്രിപ്പയർ ചെയ്യുകയായിരിക്കും. സിലബസ് ഏതാണ്ട് അതിൻ്റെ അവസാന ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടാവും. ചിലർ സിലബസ് ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാവർക്കും ഈ ഒരു പരീക്ഷ എഴുതാനായിട്ട് പോകുന്ന എല്ലാവർക്കും Tech P S സിയുടെ വിജയാശംസകൾ നേരുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് എങ്ങനെ ഇനിയുള്ള ദിവസങ്ങൾ, ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ എക്സാമിന് അവശേഷിക്കുന്നുള്ളൂ. നമ്മൾ ഓൾ ആൻ ആവറേജ് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഇനി ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു മുപ്പത്തി അഞ്ച് ദിവസം നമുക്ക് കിട്ടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു അവസാനത്തെ ലാപ്പിലാണ് നമ്മൾ. അപ്പോൾ ഈ ഒരു സമയം എങ്ങനെ എഫക്റ്റീവായിട്ട് നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാം എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫൈനൽ ലാപ്പ് റിവിഷൻ എങ്ങനെയായിരിക്കണം എന്നാണ് നമ്മൾ ഇന്നൊരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ആദ്യമുള്ള പതിനാറ് ദിവസം നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള റിവിഷനാണ്. അപ്പോൾ ഇനി എൻറ്റയർ സിലബസിലുള്ള എല്ലാ റെഫറൻസും എടുത്തിട്ട് ആ എൻറ്റയർ ഡീറ്റെയിൽസ് നമുക്ക് വായിക്കാനുള്ള സമയം ഒരുപക്ഷെ കിട്ടിയെന്ന് വരില്ല. ഓക്കെ, അപ്പോൾ ഈ സിലബസിനായിട്ട് നമുക്ക് റിലേ ചെയ്യാവുന്നത് കൂടുതലും നമ്മുടെ ക്യാപ്സ്യൂൾ നോട്ട്സ്, സ്മാർട്ട് സ്റ്റഡി മെറ്റീരിയൽസിനെ തന്നെയായിരിക്കും. ഓക്കെ, അതായത് സിലബസിലുള്ള കാര്യങ്ങളെല്ലാം വളരെ ക്രിസ്പായിട്ടും ക്ലിയർ ആയിട്ടും നൽകിയിട്ടുള്ള ചെറിയ സയൻറ്റിഫിക് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സ് നമുക്ക് റിവിഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അല്ലാതെ എൻറ്റയർ റെഫറൻസ് വഴി എല്ലാ റെഫറൻസുകളിൽ നിന്നും ആ എൻറ്റയർ ടോപ്പിക്സ് മുഴുവനായിട്ട് വായിക്കുക എന്ന് പറഞ്ഞാൽ അത് പോസിബിൾ ആണോ എന്ന് പോസിബിൾ ആണെന്ന് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു റിവിഷനാണ് ഈ ഒരു ആദ്യത്തെ പതിനാറ് ദിവസത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ റിവിഷനോടൊപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആ ഒരു കോൺസെപ്റ്റ് ഒന്ന് ക്ലിയർ ആവാനും കൂടെ ടോപ്പിക് വൈസ് എക്സാമുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, മോക്ക് ടെസ്റ്റുകളല്ല, ടോപ്പിക് വൈസ് ഓരോ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ള ചെറിയ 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 ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നത് വഴി നിങ്ങളുടെ ആ ഒരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് കുറെ കൂടെ ക്ലിയർ ആക്കാനും കുറെ കൂടെ ഫാസ്റ്റ് ആവണം, നിങ്ങളുടെ ടൈം കുറെ കൂടെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാനും ജസ്റ്റ് ഒന്ന് പ്രോഗ്രസ് നിങ്ങളുടെ പ്രിപ്പറേഷനിൽ വരുത്താനും അത് വളരെയധികം ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, തുടർന്ന് വരുന്ന അപ്പോൾ നമ്മൾ സിലബസ് മുഴുവനായിട്ട് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ആ സിലബസിനെ വളരെ ചുരുങ്ങിയ ദിവസത്തിൽ നമ്മൾ എന്തും ചെയ്തു, റിവൈസും ചെയ്തു കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് തുടർന്ന് വരുന്ന പത്ത് ദിവസങ്ങളിൽ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഫീഡ്ബാക്കോട് കൂടിയ ടൈം മാനേജ്മെൻറ്റോട് കൂടിയ ഏതെങ്കിലും ഒതൻറ്റിക് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്ന മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി മോഡലിൽ തന്നെയുള്ള മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ, എന്നാൽ നമ്മൾ ഈ പഠിച്ച കാര്യങ്ങൾ അപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ ആ ഒരു ചുരുങ്ങിയ സമയത്തിൽ, അതായത് നമ്മൾ എത്ര നാളെടുത്ത് നമ്മൾ പ്രിപ്പയർ ചെയ്തു എന്ന് പറഞ്ഞാലും നമ്മുടെ റാങ്ക് തീരുമാനിക്കുന്നത് ആ ഒരു എക്സാം ഹാളിൽ നമ്മൾ ഇരിക്കുന്ന വളരെ ചുരുങ്ങിയ സമയമാണ്. അപ്പോൾ അവിടെ കൂടുതൽ നന്നായിട്ട് നിങ്ങൾക്ക് പെർഫോം ചെയ്യണമെങ്കിൽ ഈ പഠിച്ച കാര്യങ്ങൾ പഠിക്ക് എക്സാമിന് മുൻപ് ഒന്ന് അപ്ലൈ ചെയ്യാനും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ പത്ത് ദിവസത്തിൽ ഒരു ദിവസം രണ്ട് mock test എന്ന കണക്കിലായാലും നിങ്ങൾക്ക് ഇരുപത് മോക്ക് ടെസ്റ്റുകൾ കംപ്ലീറ്റ് ചെയ്യാനുള്ള ആ ഒരു സമയം ഇനിയുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും ചെയ്യുക. ആ ഒരു ഭാഗം മോക്ക് ടെസ്റ്റിന്റെ ഇമ്പോർട്ടൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിൽ ഒരു കോംപ്രമൈസ് ചെയ്യരുത്, തീർച്ചയായിട്ടും മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ തുടർന്ന് വരുന്ന പത്ത് ദിവസങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് എടുക്കാം. ഓക്കെ, അപ്പം റിവിഷനും കഴിഞ്ഞു, മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നമുക്ക് നമ്മുടെ പ്രിപ്പറേഷനിൽ വന്ന ചില ഗ്യാപ്പുകൾ നമുക്ക് മനസ്സിലാവുക. ആ ഗ്യാപ്പുകൾ ചെറുതായിട്ടൊന്ന് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് തുടർന്നുള്ള രണ്ട് ദിവസത്തെ നമ്മുടെ ജോലി. ഓക്കെ, അപ്പോൾ ആ ഗ്യാപ്പുകൾ ഐഡന്റിഫൈ ചെയ്യുക. ഓക്കെ, ചിലപ്പോൾ ഏതെങ്കിലും ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ സമയമെടുക്കുന്ന ഏതെങ്കിലും ടോപ്പിക് ആയിരിക്കാം, ക്വസ്റ്റ്യൻ വായിച്ച് മനസ്സിലാക്കി എടുക്കുന്നതിൽ സമയം എടുക്കുന്ന ടൈം കൺസ്യൂമിംഗ് ആയിട്ടുള്ള ഏതെങ്കിലും ഭാഗമായിരിക്കാം. അപ്പോൾ അവിടെ അതിന് കാരണം ഒരുപക്ഷെ ആ കോൺസെപ്റ്റിൽ വരുന്ന ചെറിയ ക്ലാരിറ്റി കുറവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അപ്പോൾ ആ അത്തരത്തിലുള്ള ടോപ്പിക്സ് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് തുടർന്നുള്ള രണ്ട് ദിവസത്തിൽ ചെയ്യേണ്ടത്. അത് ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം അതിനെ എങ്ങനെ കറക്റ്റ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യാനും ആ ഒരു പ്ലാൻസ് എന്ത് ചെയ്യാനും എഫക്റ്റീവ് ഇംപ്ലിമെന്റ് ചെയ്യാനും ഉള്ള സമയമാണ് ഇനി വരുന്ന രണ്ട് ദിവസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് തുടർന്ന് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി കറക്റ്റീവ് ആക്ഷൻസ് ആണ്. നമുക്ക് എൻറ്റയർ പ്രിപ്പറേഷൻ വന്നിട്ടുള്ള തെറ്റുകളെല്ലാം നമുക്ക് മനസ്സിലാവുക മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും. ഒരിക്കലും ടോപ്പിക് വൈസ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ടോപ്പിക് വൈസ് ഉള്ള എം സി ക്യൂസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോഴോ ഒന്നും നമുക്ക് ഈ ഒരു പ്രിപ്പറേഷൻ, ആ ഒരു എൻറ്റയർ പ്രിപ്പറേഷനിൽ വന്നിട്ടുള്ള നിങ്ങളുടെ പ്രശ്നങ്ങൾ എവിടെയൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവില്ല. അതിന് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക തന്നെ വേണം. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങൾ എങ്ങനെ കറക്റ്റ് ചെയ്യാം, ആ ഒരു കറക്റ്റീവ് ആക്ഷൻസിന് വേണ്ടിയാണ് തുടർന്നുള്ള മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഈ മൂന്ന് ദിവസങ്ങളിൽ നിങ്ങളുടെ സ്മാർട്ട് not ഉപയോഗിച്ചിട്ടുള്ള കൂടുതൽ പ്രിപ്പറേഷൻ, അപ്പോൾ ചെറിയ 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 മൈൻഡ് മാപ്പിംഗ് പോലുള്ള ചെറിയ സയൻറ്റിഫിക് ആയിട്ടുള്ള ടെക്നിക്സ് തുടങ്ങിയവ നിങ്ങൾക്ക് ഈ ഒരു മൂന്ന് ദിവസം ഉപയോഗിക്കാം. അതിനുശേഷമുള്ള നാല് ദിവസം ഫൈനൽ ആൻഡ് ക്വിക്ക് റിവിഷനുള്ള സമയമാണ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സമയം. നിങ്ങൾക്ക് എൻറ്റയർ സിലബസ്, അതായത് ഇവിടെ മിസ്സിംഗ് ആയിട്ടുള്ള ടോപ്പിക് മാത്രമല്ല, എൻറ്റയർ സിലബസ് നിങ്ങളുടെ കയ്യിൽ ക്യാപ്സ്യൂൾ നോട്ട്സ് ഉണ്ടാവും, സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ടാവും. അതോടൊപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ സമയത്ത് പ്രിപ്പയർ ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ ഷോർട്ട് നോട്ടുകൾ ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ഷോർട്ട് നോട്ട്സും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ ഓൾറെഡി ചില കാര്യങ്ങൾ കോഡ്സ് ഉപയോഗിച്ച് പഠിച്ചു വെച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്നും കൂടെ ഒന്ന് പൊടിതൊട്ടിയെടുത്ത് റിവൈസ് ചെയ്യാനുള്ള സമയമാണ് തുടർന്നുള്ള നാല് ദിവസം. അപ്പോൾ ഇവിടെ കൂടുതലായിട്ട് നിങ്ങൾ ആ വലിയ വലിയ റെഫറൻസോ അല്ലെങ്കിൽ മെറ്റീരിയൽസോ അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഉപയോഗിച്ചുകൊണ്ടിരുന്ന മെറ്റീരിയൽസ് അല്ലാതെ പുതിയ ഏതെങ്കിലും ഒരു മെറ്റീരിയൽസോ അങ്ങനെയൊന്നും ഉപയോഗിക്കാതെ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മെറ്റീരിയൽസ് തന്നെ ഉപയോഗിക്കുക. കൂടുതലും അവിടെ നിങ്ങൾ റിലേ ചെയ്യേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾ ആശ്രയിക്കേണ്ടത് നിങ്ങളുടെ ഷോർട്ട് നോട്ട്സിനെ തന്നെയായിരിക്കും. അപ്പോൾ ഷോർട്ട് നോട്ട്സ് വായിക്കുമ്പോഴേ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഇത്രയും സ്റ്റേജസ് നമ്മൾ കഴിഞ്ഞതാണ്. അതായത് നമ്മൾ സിലബസ് കംപ്ലീറ്റ് ചെയ്തു, പതിനാറ് ദിവസം കൊണ്ട് അതിനെ റിവൈസ് ചെയ്തു, അവിടെ അതിൻ്റെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്തു, അതിനുശേഷം അവിടെ വരുന്ന ഗ്യാപ്പ് മനസ്സിലാക്കി ആ കറക്റ്റീവ് മെഷേഴ്സ് എല്ലാം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഇനി ഓരോ ടോപ്പിക്ക് കേൾക്കുമ്പോഴും നിങ്ങൾ ആ ടോപ്പിക്കിനെ കുറിച്ചുള്ള എൻറ്റയർ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ഷോർട്ട് നോട്ട് ഉപയോഗിച്ച് ഓരോ ടോപ്പിക്സിലും നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഓർത്ത് വെക്കേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനുള്ള സമയമാണ് ഫൈനൽ ക്വിക്ക് റിവിഷൻ്റെ ഇത്. ഇനി ഈ ഒരു സമയത്തും ഏതെങ്കിലും ഒരു പോയിന്റ് ഏരിയ മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ ഒരു ഭാഗം കറക്റ്റ് ചെയ്യാനും ഈ ഒരു ഫൈനൽ ക്വിക്ക് റിവിഷനുള്ള അവസാനത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാല് ദിവസം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ വളരെ സ്മാർട്ടായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങളുടെ വിജയ സാധ്യത ഒരുപാട് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളുടെ വിജയ സാധ്യത വർദ്ധിപ്പിക്കാനും ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസറിന് ഉയർന്ന റാങ്കിലേക്ക് എത്താനുമായിട്ട് Tech P S C exclusive ആയിട്ടുള്ള രണ്ട് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലൊന്നാമത്തെ കോഴ്സാണ് ഈ Tech P S സിയുടെ റാങ്ക് ബൂസ്റ്റർ പാക്കേജ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ റാങ്ക് ബൂസ്റ്റർ പാക്കേജിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ബെനിഫിറ്റ്സ് എന്ന് നമുക്കൊന്ന് നോക്കാം. കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസിന്റെ സേവനമാണ് ഈ ഒരു റാങ്ക് ബൂസ്റ്റർ പാക്കേജിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇത്തരം ഫാക്കൽറ്റീസ് തയ്യാറാക്കിയ ഫുൾ സിലബസ് ബേസ്ഡ് ഉള്ള ക്യാപ്സ്യൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി എക്സാം തീയതി വരെയാണ്. അയ്യായിരത്തിലധികം topic wise multiple choice questions, detailed എക്സ്പ്ലനേഷനോട് കൂടിയ topic wise multiple choice questions ആണ് നിങ്ങൾക്ക് ലഭിക്കുക. ഓക്കെ, അപ്പോൾ ഇത് പ്രിപ്പറേഷന്റെ സമയത്ത് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവും. ഓക്കെ, ഇനി ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാമുകൾ നിങ്ങൾക്ക് ലഭിക്കും. mock ടെസ്റ്റുകൾ നിങ്ങൾക്ക് ലഭിക്കും. ഫീഡ്ബാക്കോട് കൂടിയ mock ടെസ്റ്റുകൾ നിങ്ങൾക്ക് ലഭിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ എക്സാം തീയതി വരെയും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു കോഴ്സിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ കോഴ്സ് ഫീ ആയിട്ട് വരുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കോഴ്സ് ഫീ ആണ്. കാരണം ആയി ആദ്യം ജോയിൻ ചെയ്യുന്ന ഇരുന്നൂറ് പേർക്ക് ഈ ഒരു കോഴ്സ് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായിട്ടുള്ള പ്രൈസിലുമാണ്. ഈ ഒരു കോഴ്സ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി പ്രിപ്പറേഷൻ കഴിഞ്ഞു, റിവിഷനും എല്ലാം കഴിഞ്ഞു. ഇനി mock test, നല്ലൊരു mock test ആണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ അതിനും പരിഹാരമുണ്ട്. Tech P S C Industries Extension Officer പരീക്ഷയുടെ mock test series ആരംഭിച്ചിരിക്കുകയാണ്. ഓക്കെ, ഇതുവഴി മാതൃകാ പരിശീല പരീക്ഷകൾ പരിശീലിച്ചുകൊണ്ട് നിങ്ങൾക്കും ഉയർന്ന റാങ്കിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്ന് പറയുന്നത് കേരളത്തിലെ അതിവിദഗ്ധരായ അധ്യാപകർ തയ്യാറാക്കിയ അയ്യായിരത്തിലധികം topic wise multiple choice questions, detailed എക്സ്പ്ലനേഷനോട് കൂടിയ topic wise multiple choice questions നിങ്ങൾക്ക് ഇതുവഴി ലഭിക്കുന്നു. ഓക്കെ, ടോപ്പിക് വൈസ് എക്സാം അതോടൊപ്പം ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ, ഫീഡ്ബാക്കോട് കൂടിയ മോക്ക് ടെസ്റ്റുകളാണ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് വഴി ലഭിക്കുന്നത്. എക്സാം തീയതി വരെ ഈ ഒരു കോഴ്സിന് വാലിഡിറ്റിയും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് Tech P S സിയുടെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് ആയ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ പ്രൈസിൽ സ്വന്തമാക്കാനായിട്ടും സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് ആക്സസ് ചെയ്യുന്നതിനായിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഒരിക്കൽ കൂടി ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech P S C കുടുംബത്തിന്റെ വിജയാശംസകൾ നേരുകയാണ്. Thank you.